തേൻ നൽകുന്ന തേൻ മനുഷ്യർക്ക് ശിഫയാണെന്ന് ഖുർആൻ പറഞ്ഞുവല്ലോ. ആരാണ് തേനീച്ചയെ നിന്റെ വായിലൂടെ മധുരമേറിയ ഒരു പാനീയം സൃഷ്ടിച്ചത് ആരാണ്? ബിശ്ശഹദി മൻ ഹല്ലാക. അകത്തേക്ക് പോയ ഭക്ഷണം റിട്ടേൺ വരുമ്പോ ഛർദ്ദിച്ചിട്ടാ മനുഷ്യന്മാരെ ഛർദ്ദിക്കുക. ഛർദ്ദിക്കുക എന്ന് പറഞ്ഞ നജസാണ് അല്ലേ? ദുർഗന്ധമായിരിക്കും, നാറ്റമാണ്, മനുഷ്യന് വെറുപ്പാണ്. പക്ഷേ ഒരു തേനീച്ചയുടെ വായിലൂടെ പുറത്തേക്ക് വരുന്നത് ഷഹദാണ്. ഷഹദ് എന്ന് പറഞ്ഞാൽ ഹണി, തേനാണ്. ആരാണ് ഈ മധുരമേറിയ തേൻ തേനീച്ചയെ നിന്റെ വായിൽ തന്നത് ആരാണ്? അത്ഭുതല്ലേ? وَإِذَا تَرَى الثُّعْبَانَ يَنْفُذُ سُمَّهُ. സർപ്പം, പാമ്പുകൾ, വിഷമുള്ള പാമ്പുകൾ, ആ പാമ്പുകൾ വിഷം ചീറ്റുമ്പോ ഫസ്അൽഹു, പാമ്പിനോട് ചോദിക്കണേ, ആ വിഷമെങ്ങാനും ഒരു മനുഷ്യന്റെ ദേഹത്തായാൽ അയാൾ തൽക്ഷണം മരിച്ചു പോകുന്നു. ചില ആൾ കുറച്ച് കഴിഞ്ഞിട്ട് മരിച്ചു പോകുന്നു, ചികിത്സ കിട്ടിയില്ലെങ്കിൽ മരിച്ചു പോകുന്നു. ശക്തമായ വിഷം, ആ വിഷം മനുഷ്യരുടെ ദേഹത്തിൽ, ജന്തുക്കളുടെ കന്നുകാലികൾക്ക് പാമ്പടിക്കൂലേ, ചത്തുപോകുന്നു. ചോദിക്കിനാ പാമ്പിനോട്, ഫസ്അൽഹു മൻ ദല്ലദീ ബിസ്സുമ്മി ഖദ് ഹാശാക മൻ ദല്ലദീ മൻ ദാ ബിസ്സുമൂമി ഹാശാ ഹശാക. ആരാണ് പാമ്പേ നിന്റെ വായിൽ ഈ വിഷം വെച്ച് തന്നത്? എന്നിട്ട് നീ മരിക്കണില്ലല്ലോ. പാമ്പാ വിഷമായിട്ട് നടക്കും, ഇവർക്കൊരു കുഴപ്പമില്ല. ആ വിഷം മറ്റൊരാളുടെ ബോഡിയിലായി കഴിഞ്ഞാൽ ആൾ മരിക്കും. പക്ഷെ പാമ്പ് ഇത് കൊണ്ടു നടക്കുകയാണ് ദേഹത്തിൽ, പാമ്പ് മരിക്കണില്ല. ആരാണ് ഈ സംവിധാനം ചെയ്തത് നിങ്ങൾ ചിന്തിക്കണില്ലേ? സുബ്ഹാനല്ലാഹ്. വസ്അൽഹു കൈഫ തഈശു യാ തുഅബാനു തഹ്യാ വഹാദ السم യംലഉ ഫാക ഫൽഹംദു ലില്ലാഹിൽ അളീമി ലിദാതിഹി ഹംദൻ വലൈസ ലിവാഹിദിൻ ഇല്ലാക. ജീവജാലങ്ങൾ ഓരോന്നും എടുത്തു നോക്കിയാൽ അത്ഭുതങ്ങളുടെ മഹാത്ഭുതങ്ങൾ. ആരാണിതൊക്കെ നിയന്ത്രിക്കുന്നത്? നമ്രൂദിന്റെ മുമ്പിൽ തൗഹീദ് പഠിപ്പിക്കുകയാണ് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം. അള്ളാഹുവിനെ കാണുന്നില്ല എന്ന് പറയുന്നവനോട് നീ കാണുന്ന ഈ സൃഷ്ടികളൊക്കെ അള്ളാഹു എന്ന സൃഷ്ടാവിനെ നിനക്ക് ബോധിപ്പിച്ചു തരുന്നില്ലയോ? ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് പുക ഉയരുമ്പോ നമ്മൾ പറയും, ദാ അവിടെ തീ പിടിച്ചിട്ടുണ്ട് കേട്ടോ. തീ കണ്ടിട്ടുണ്ടോ? തീ കാണുന്നില്ല, പുകയെ കാണുന്നുള്ളൂ. നമ്മൾ ദൂരെയാണ്. പുക കാണുമ്പോൾ അറിയും അതിന്റെ താഴെ തീയുണ്ട്. തീ കാണേണ്ട ആവശ്യമുണ്ടോ? പുക കണ്ട മനസ്സിലാവില്ലേ അവിടെ തീ പിടിച്ചിട്ടുണ്ടെന്ന്. ഈ സൃഷ്ടിയൊക്കെ കാണുമ്പോ നിനക്കറിയുന്നില്ലേ സൃഷ്ടാവുണ്ടെന്ന്? അല്ല പിന്നെ എങ്ങനെ ഇതൊക്കെ ഉണ്ടായത്? നീ എങ്ങനെ ഉണ്ടായി? ആരിതിനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നു?
ജന്തുക്കളും ജീവികളും സസ്യങ്ങളും ഓരോ മണൽത്തരിയും അള്ളാഹുവിൻ്റെ ദലാലത്താണ് വിളിച്ചു പറയുന്നത്. അള്ളാഹു എന്ന സൃഷ്ടാവ്. ഇനി അള്ളാന്ന് വിളിക്കാൻ മടിയുണ്ടെങ്കിൽ ഒരു പടച്ചോ ഖാലിഖ് ഉണ്ടെന്നെങ്കിൽ അംഗീകരിക്കണ്ടേ? എന്നിട്ട് പിന്നെ പേരന്വേഷിച്ചാൽ മതി. ആ ഖാലിഖിന് അമ്പിയാക്കൾ പഠിപ്പിച്ച പേരാണ് അള്ളാഹ് ജല്ല ജലാലു. സുബ്ഹാനക യാ റബ്ബ്.